മണിമലർക്കാവിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാ ദിനാചരണം സമാപിച്ചു.
പുലർച്ചെ 5 മണിക്ക് നട തുറന്നു. തുടർന്ന് അഭിഷേകം, മലർനിവേദ്യം, നിത്യപൂജ, ചതുശുദ്ധി, കലശപൂജകൾ, ധാര, പഞ്ചഗവ്യം, പഞ്ചകം എന്നിവ നടന്നു. തുടർന്ന് അഭിഷേകം, ബ്രഹ്മകലശപൂജ, മേളത്തോടുകൂടി പരികലശപൂജ, ഉച്ചപൂജ, ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, ഭഗവത് സേവ, അധിവാസഹോമം, അധിവാസം, അത്താഴപൂജ എന്നിവയും നടന്നു. സന്ധ്യയ്ക്ക് പുലാക്കോട്ട് മണികണ്ഠന്റെ നേതൃത്വത്തിൽ മണിമലർക്കാവ് വാദ്യകലാസമിതിയിലെ ശിഷ്യന്മാർ അവതരിപ്പിച്ച പാണ്ടിമേളവും നടന്നു. സമാപന ദിവസം പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, മേളം എന്നിവയ്ക്കു ശേഷം ദേവിക്ക് ഭക്തർ പൊങ്കാല സമർപ്പിച്ചു. ശേഷം പ്രസാദഊട്ടും ഉണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യകാർമ്മികനായി. മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി സഹകാർമ്മികനായി. ചടങ്ങുകൾക്ക് ട്രസ്റ്റി ശിവദാസൻ പെരുവഴിക്കാട്ട്, പ്രസിഡന്റ് ശ്രീരാമൻ തെക്കോട്ട്, സെക്രട്ടറി സുജീഷ് അരുവാത്തോട്ടിൽ, ജനറൽ കൺവീനർ മനോജ് പെരുവഴിക്കാട്ട്, പൊങ്കാലയ്ക്ക് മാതൃസമിതി പ്രസിഡന്റ് ഇന്ദിര ബാലകൃഷ്ണൻ, സെക്രട്ടറി ശൈലജ സതീന്ദ്രൻ, കൺവീനർ ഷീബ മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. CCTV news, Velur.